നമസ്കാരം. പലരും എന്നോട് ചോദിക്കുന്നൊരു സംശയം, നമ്മൾ ദൈവമായിട്ടൊരു സംസാരം അല്ലെങ്കിൽ ദൈവത്തിൽ നിന്നുള്ള മെസ്സേജുകൾ നമ്മൾക്ക് കിട്ടുന്നത് അങ്ങനെ ഒരു അനുഭവം വരുന്നില്ല, അങ്ങനെ ഒരു സംസാരം ഇപ്പൊ നമ്മൾ ആത്മാവിലൂടെ ആണെങ്കിൽ പോലും അകത്തുനിന്നൊരു സംസാരം അങ്ങനെയൊന്നും കിട്ടുന്നില്ല, അത് എന്തുകൊണ്ടാണ്? അവർ പ്രാർത്ഥിക്കുന്നുണ്ട്, പലതരം ധ്യാനങ്ങൾ ചെയ്യുന്നുണ്ട്, ഇതൊക്കെ ചെയ്തിട്ടും ഈ ഒരു സംസാരം നമുക്ക് കിട്ടുന്നില്ലല്ലോ, അപ്പൊ അതിനെന്ത് ചെയ്യണം? ഇപ്പോഴും പലരും എന്നോട് വിളിച്ച് ചോദിക്കുന്ന ഒരു കാര്യങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ കുറച്ച് വിശദീകരിച്ച് ചില കാര്യങ്ങൾ നിങ്ങളോട് ഞാൻ പറയാം. ഇത് ചില കാര്യങ്ങളൊക്കെ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, പക്ഷേ എങ്കിലും അതൊക്കെ കൂട്ടി യോജിപ്പിച്ചും കൊണ്ടൊരു കാര്യം പറയുമ്പോൾ നിങ്ങൾക്കത് പെട്ടെന്ന് മനസ്സിലാകും. അതുകൊണ്ടാണ് ഒന്നും കൂടെ പറയുന്നത്. ഇപ്പൊ എന്നോട് ദൈവം സംസാരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, എന്റെ ആത്മാവിലൂടെയാണ് സംസാരം വരുന്നത്. ആ ചില ഇൻഫർമേഷനായിട്ടും ചില ഭാവിയിൽ നടക്കാൻ പോകുന്ന ചില കാര്യങ്ങളായിട്ടും ഒക്കെ പല കാര്യങ്ങളും എനിക്ക് കാണിച്ചു തരികയും ഒക്കെ ചെയ്യുന്നതെല്ലാം എന്റെ ആത്മാവാണ്. അപ്പൊ എന്റെ ആത്മാവ് എന്ന് പറയുന്നത് ദൈവത്തിൽ നിന്നും വന്ന, ശരിക്കും തിരിച്ച് ദൈവത്തിലേക്ക് പോകാൻ പ്ലാൻ ചെയ്ത് വന്ന ഒരു എനർജി, ഒരു മനസ്സ് ആണ് നമ്മുടെ ഈ ആത്മാവ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ആത്മാവിന് എപ്പോഴും ആ ദൈവത്തിലോട് തിരിച്ചു പോകണം, അതാണ് ലക്ഷ്യം. ആ ദൈവത്തിലോട് തിരിച്ചു പോകണമെങ്കിൽ ഈ ദൈവം വെച്ചിരിക്കുന്ന, അതായത് നമ്മുടെ 3 ഡയമെൻഷനിൽ സൃഷ്ടിച്ചു വെച്ചിരിക്കുന്ന സകലമാന സാധനങ്ങളെയും അതിലൂടെ എല്ലാം പലതും പഠിച്ച് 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 ദൈവത്തിന്റെ ആ ഒരു മനസ്സ് മൊത്തം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പല ജന്മങ്ങൾ പഠിക്കുന്നത്. ഇപ്പൊ ദൈവത്തിന്റെ മനസ്സിൽ വരുന്ന ഒരു സൃഷ്ടിയാണല്ലോ ഈ ജീവജാലങ്ങളും മരങ്ങളും വൃക്ഷങ്ങളും. അപ്പൊ അതിലൂടെയെല്ലാം എന്താണ് ആ മരം അനുഭവിക്കുന്ന അനുഭവം, അല്ലെങ്കിൽ ആ ജീവൻ, അല്ലെങ്കിൽ ഒരു ജീവി, ഒരു മൃഗം, ഒരു എന്താണെങ്കിലും അതിന്റെ വികാരങ്ങൾ എന്തൊക്കെയാണ്, അതിന്റെ അനുഭവങ്ങൾ എന്തൊക്കെയാണ്, അതിന്റെ മനസ്സെന്തൊക്കെയാണ്, അതിന്റെ സ്വപ്നങ്ങൾ എന്തൊക്കെയാണ്, ഇതെല്ലാം ഒരു ആത്മാവ് പഠിക്കണം. ഇങ്ങനെ എല്ലാ ജീവജാലങ്ങളിലൂടെയും വൃക്ഷലതാദികളിലൂടെയും സമുദ്രത്തിലെ മത്സ്യ ആ ജീവജാലങ്ങളിലൂടെ എല്ലാം നമ്മുടെ ആത്മാവ് എന്ന് പറയുന്ന ഈ എനർജി, ആ മനസ്സ് സകലതും A to Z സകല വികാരങ്ങളും കാര്യങ്ങളെല്ലാം പഠിച്ച് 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 മനുഷ്യൻ എന്ന് പറയുന്ന ഈ 3 ഡയമെൻഷനിൽ, അല്ലെങ്കിൽ ഭൂമി എന്ന് പറയുന്ന നമ്മുടെ ഈ കാണുന്ന ഈ മേഖലയിലെ ഉയർന്ന ജീവിയായ, അത് ബുദ്ധിതലത്തിൽ, കഴിവിന്റെ തലത്തിൽ, പ്രായോഗിക ബുദ്ധിയുടെ തലത്തിൽ ഉയർന്ന ജീവിയായ മനുഷ്യനിലൂടെ അതും കൂടെ പഠിച്ചു കഴിഞ്ഞ് അതും പാസ്സായി കഴിയുമ്പോഴാണ് ഈ 3 ഡയമെൻഷനിൽ അല്ലെങ്കിൽ ഈ ഒരു ജന്മം നമുക്ക് മോക്ഷം എന്നൊക്കെ പറഞ്ഞ് പോകുന്നത്. അപ്പൊ സകലമാന ജീവജാലങ്ങളിലൂടെയും മനസ്സാണ് പഠിക്കുന്നത്, അതിന്റെ വികാര വിചാരങ്ങളെയാണ് നമ്മൾ അനുഭവിച്ച് പഠിച്ച് പഠിച്ചാണ് വരുന്നത്. ഇതിനെയാണ് ഈ ജന്മങ്ങൾ ഒരുപാട് നൽകണമെന്ന് പറഞ്ഞത്. അങ്ങനെ പഠിച്ചു വരുന്ന വ്യക്തിക്ക് സൃഷ്ടാവാൻ ദൈവത്തിന്റെ ആ 3 ഡയമെൻഷണൽ മനസ്സ് മൊത്തം പഠിച്ചു കഴിഞ്ഞു. അപ്പൊ ഇതാണ് ശരിക്കും നമ്മുടെ ജന്മത്തിലൂടെയുള്ള അല്ലെങ്കിൽ ജന്മജന്മാന്തരങ്ങളിലൂടെയുള്ള ഈ പഠനം.
അപ്പോ നമ്മുടെ ഉള്ളിൽ നമ്മൾ ഇതിനു മുമ്പ് സകല ജീവജാലങ്ങളിലൂടെയൊക്കെ പഠിച്ച വാസന നമ്മളിലുണ്ട്. ഇപ്പൊ നമ്മൾ പട്ടി കുരയ്ക്കും പോലെ കുരയ്ക്കുന്നു, പൂച്ച കരയും പോലെ കരയുന്നു, കിളിയെ പോലെ വിളിക്കുന്നു, നമ്മൾ നീന്തുന്നു, പറക്കുന്നു, പറക്കാൻ ആഗ്രഹിച്ച് പറക്കുന്നു. ഇതൊക്കെ ചെയ്യുന്നതെല്ലാം ഈ വാസനകൾ നമ്മളിൽ ഉള്ളത് കൊണ്ടാണ്. അപ്പൊ ഈ വാസന ഉള്ളിലുള്ളതിനെ നമ്മൾ ഒന്ന് പ്രാക്ടീസ് എടുത്തു കഴിഞ്ഞാൽ അത് തെളിഞ്ഞു വരും. അത് ആർക്കും പറ്റും. ഇപ്പോ ഒരു കലാകാരനാവണം, മിമിക്രി ആവണമെന്ന് പറഞ്ഞാൽ ആര് ശ്രമിച്ചാലും അത് പറ്റും. പക്ഷെ അവന് ആഗ്രഹം വേണം, താല്പര്യം വേണം. കാരണം ഈ വാസന അവനിലുണ്ട്. പണ്ട് വിളിച്ച വിളിയും പണ്ട് കരഞ്ഞ കരച്ചില്, മൃഗങ്ങളിലൂടെ വിളിച്ചത്, ഇതൊക്കെ അവനിലുണ്ട്. പക്ഷെ അത് നമ്മൾ ഈ കാലഘട്ടത്തിൽ ഇമിറ്റേറ്റ് ചെയ്യുന്നു പറയുന്നുണ്ടെങ്കിലും ഈ കഴിവുള്ളത് കൊണ്ടാണ് അത് നമ്മളിലൂടെ പുറത്തു വരുന്നത്. അതുപോലെ മനുഷ്യജന്മത്തിലും പല പല ജന്മങ്ങൾ നമ്മൾ പഠിച്ച് ഭൂമിയിൽ വന്നിട്ട് പല രീതിയിലും ധനികനായി പഠിച്ചു, ദരിദ്രനായി പഠിച്ചു, മറ്റൊരു മേഖലയിൽ പഠിച്ചു, ഇന്ന മേഖലയിൽ പഠിച്ചു, ആ തൊഴിൽ മേഖലയിലൂടെ, അങ്ങനെ പല പല ലെവലിലും ഭൂമിയിലെ പല രീതിയിലുള്ള ജീവിത സാഹചര്യങ്ങളെല്ലാം നമ്മൾ അനുഭവിച്ച് പഠിച്ചു പഠിച്ചു. ഇപ്പൊ 10 മക്കളെ ഉള്ള ഒരു അച്ഛനായി പഠിച്ചു, 20 മക്കളുള്ള ഒരു അമ്മയായി പഠിച്ചു, ഇപ്പൊ 2 മക്കളുള്ള അമ്മയായി പഠിക്കുന്നു, പിന്നെ ഇങ്ങനെയുള്ള സ്വഭാവമുള്ള ഒരു മകന്റെ അമ്മയായി, അങ്ങനെ പല രീതിയിലും നമ്മൾ ഭൂമിയിൽ മനുഷ്യരിലൂടെ തന്നെ പല മനസ്സും പ്രാക്ടീസ് ചെയ്ത് പഠിച്ചാണ് ഇപ്പോൾ ഉള്ളത്. ഇനി അങ്ങോട്ട് ശരിക്കും പഠിക്കാനായിട്ട് ഈ കാലഘട്ടത്ത് പല ആത്മാക്കൾക്കും ഇനി അങ്ങോട്ട് പഠനം ഇല്ല. കാരണം കാലഘട്ടം കഴിഞ്ഞു. ഒരുപാട് നാളുകൊണ്ട് പഠിച്ചതിന്റെയൊക്കെ അവസാനമാണ് ഈ കലിയുഗത്തിന്റെ അവസാനം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇനി അങ്ങോട്ട് അടുത്ത ജന്മങ്ങളൊക്കെ എടുത്ത് ഇനി പഠിക്കാനായിട്ട് ഇപ്പൊ എന്റെ ഈ മെസ്സേജ് കേൾക്കുന്ന പലർക്കും ഇനി ചാൻസുകൾ ഇല്ല എന്നാണ് ദൈവം പറയുന്നത്. കാര്യം അവരത്രയും പഠിച്ച് മനസ്സിലാക്കി ആത്മീയതലത്തിന്റെ ഒരു ലെവൽ എത്തിയത് കൊണ്ടാണ് എന്റെ ഈ മെസ്സേജുകളും ഇതേപോലെ സംസാരിക്കുന്ന പല വ്യക്തികളുടെ ആത്മീയ സംസാരങ്ങളെല്ലാം കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നതിന്റെ കാരണമേ ഏതാണ്ട് പഠനം കഴിഞ്ഞു. അപ്പൊ എനിക്കെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ജന്മത്തിലും അതിന്റെ മുന്നേ ജന്മത്തിലും ഒക്കെ ആർജിച്ചെടുത്ത ആ ആത്മീയ ആ ദൈവമായ ഒരു കണക്ഷന്റെ ഭാഗമായിട്ടാണ് എനിക്കും ആ ഒരു കണക്ഷൻ വന്നത്. അപ്പൊ ഞാൻ ദൈവത്തോട് ചോദിച്ചെടുത്തിട്ടുണ്ട്, ഇതെങ്ങനെ ഈ കണക്ഷൻ കിട്ടുന്നു, ഇതിന്റെ തുടക്കം എന്ത്, ഇതെങ്ങനെ വരുന്നു എന്നൊക്കെ ചോദിച്ചപ്പോ ദൈവം എനിക്ക് പറഞ്ഞിരുന്ന കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾക്കും പറഞ്ഞു തരുന്നത്. ഈ കണക്ഷൻ ശരിക്കും പറഞ്ഞാൽ എല്ലാ ജീവജാലങ്ങൾക്കും ഉണ്ട്. ഇത് അവരുടെ മൈൻഡ് ടു ഈ പ്രപഞ്ചം അങ്ങനെയാണ്, അവരുടെ മനസ്സും ഈ പ്രപഞ്ചവും ഈ കണക്ഷനുണ്ട്. പക്ഷെ അവർക്ക് ഓട്ടോമാറ്റിക്കായിട്ടും ദൈവം വെച്ചിരിക്കുന്ന ആ ഒരു പ്രോഗ്രാം വെച്ചിട്ട് ഈ തന്നെ അവർക്ക് വരുന്നു, തന്നെ അവർ ചെയ്തു പോകുന്നു. ഇപ്പോ അവർക്ക് പ്രായോഗിക സ്വതന്ത്ര ബുദ്ധി എന്ന് പറയുന്നൊരു ബുദ്ധി മനുഷ്യനല്ലാതെ മറ്റൊരു ജീവികൾക്കും ഇല്ല. കുറച്ചെങ്കിലും സ്വതന്ത്ര ബുദ്ധിയൊക്കെ വന്നു വരുന്നതേ ഈ നമ്മളെ വളർത്തു മൃഗങ്ങളിലൂടെയൊക്കെയാണ് എത്തുന്നത്. ഈ വളർത്തു മൃഗമായിട്ട് ചില മൃഗങ്ങളെ നമ്മളെ കൂടെ വളർത്തുന്നതിന്റെ കാരണമേ മറ്റ് ജീവജാലങ്ങളിൽ നിന്നും കുറച്ച് സ്വതന്ത്ര ബുദ്ധിയിലേക്ക് വരുന്ന ആ ഒരു സ്റ്റേജിലെ മൃഗങ്ങളാണ് നമ്മളെ കൂടെ വളർത്തുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത മനുഷ്യര് അതേ ഉള്ളൂ. അപ്പൊ ആ മൃഗങ്ങളിലൂടെയൊക്കെ മനുഷ്യനായി വന്നു കഴിയുമ്പോൾ അതിനുശേഷമാണ് ദൈവത്തെ അന്വേഷിച്ച് തുടങ്ങുന്നത്. ഈ ഇൻഫർമേഷനെ കുറിച്ചും ഈ നടന്നുകൊണ്ടിരിക്കുന്ന ഇത്രയും നാൾ നടന്നുകൊണ്ടിരുന്ന ഈ കാര്യങ്ങളുടെയൊക്കെ ഒരു ക്ലാരിഫിക്കേഷൻ, അതിന്റെ അല്ലെങ്കിൽ ഇതിന്റെയൊക്കെ ഒരു കാര്യകാരണം മനുഷ്യനിലൂടെയാണ് ശരിക്കും പഠിച്ചു പോകേണ്ടത്. ഈ മനുഷ്യനിലൂടെ ഒരുപാടൊന്നും ഇനി പഠിക്കാനില്ല ശരിക്കും പറഞ്ഞാൽ. ഇപ്പൊ അമ്മയാകാൻ പഠിക്കുന്നത് മനുഷ്യനിലൂടെ അല്ല, മൃഗങ്ങളിലൂടെ പഠിച്ചു കഴിഞ്ഞു. നീന്താൻ പഠിച്ചു കഴിഞ്ഞു, പാടാൻ പക്ഷികളിലൂടെ അതിലൂടെയൊക്കെ പഠിച്ചു കഴിഞ്ഞു. ഇങ്ങനെ പലതും നമ്മൾ മറ്റ് ജീവജാലങ്ങളിലൂടെ പഠിച്ചു കഴിഞ്ഞു. ഇനി അവസാനം ചെയ്യേണ്ടത്, പഠനത്തിന്റെ മെയിൻ ഭാഗം എന്ന് പറയുന്നത്, ഇതൊക്കെ എന്തായിരുന്നു, ഇതിന്റെയൊക്കെ ആവശ്യം എന്തായിരുന്നു, ആരൊക്കെയായിരുന്നു നിയന്ത്രിച്ചുകൊണ്ടിരുന്നത്, എന്തിനായിരുന്നു, ഇങ്ങനെയൊക്കെ ഉള്ള ചില ക്ലാരിഫിക്കേഷൻ, ലാസ്റ്റ് ആ കൺക്ലൂഷനാണ് ഒരു മനുഷ്യജന്മത്തിലൂടെ പഠിക്കുന്നത്. അപ്പൊ മനുഷ്യജന്മം കിട്ടുമ്പോൾ സ്വതന്ത്രമായി അന്വേഷിച്ച് പഠിക്കാനും ഒക്കെ വേണ്ടി അവന്റെ മനസ്സിനെ സ്വതന്ത്രമാക്കി വിടും. അങ്ങനെ വിടുമ്പോൾ അവൻ സ്വതന്ത്രനായി നിന്നും കൊണ്ട് ഇത്ര നാൾ പഠിച്ച അതൊക്കെ അവന്റെ ആത്മാവിലുണ്ട്. പക്ഷെ സ്വതന്ത്രമായ ഒരു മനസ്സ്, ഒരു താൽക്കാലികമായ ഒരു ബോധ മനസ്സ് തരുമ്പോൾ അവൻ ആ ബോധത്തിൽ കുടുങ്ങി അവൻ ഈ ആത്മീയ ഉള്ളിലുള്ള ഇൻഫർമേഷൻസും ആ സംസാരവും ഇതെല്ലാം മറന്നുപോയിട്ട് അവൻ ഭൗതികത്തിലേക്ക് തെറ്റിപ്പോകുന്നത് കൊണ്ടാണ് ഈ മനുഷ്യജന്മത്തിൽ അനേക ജന്മങ്ങൾ വീണ്ടും വരേണ്ടി വരുന്നത്. കാരണം ഇത്രയും നാളും ഓട്ടോമാറ്റിക്കായിട്ട് പ്രോഗ്രാം വെച്ചും കൊണ്ട് ദൈവത്തിൽ നിന്ന് അല്ലെ പ്രപഞ്ചത്തിൽ നിന്ന് ഇൻഫർമേഷൻ കിട്ടുന്നു, തന്നെ അത് ചെയ്തു പോകുന്നു. അവിടെ ചെയ്യണോ, അതിന്റെ ആവശ്യമുണ്ടോ, അതെന്തിന്, ഇങ്ങനെ ചിന്തിക്കാനുള്ള ആ ഒരു ഘടന ആ മറ്റ് ജീവജാലങ്ങൾക്കോ ഇവർക്കൊന്നും ഇല്ല. ഇങ്ങനെ അതിന്റെ ആവശ്യം എന്തിന്, ഇതെന്തിന്, ഇപ്പൊ ഇങ്ങനെ ചെയ്താ പോരെ, ഇങ്ങനെയൊക്കെ ചിന്തിക്കുകയും തോന്നുകയും ചെയ്യുന്നതല്ല ഈ മനുഷ്യജന്മത്തിനാണ്. അങ്ങനെ ചിന്തിക്കുകയും ചെയ്ത് ഇനി അവൻ തന്നെ അത് മനസ്സിലാക്കി തന്നെത്താൻ ഇതെല്ലാം സ്വീകരിച്ചെടുക്കുമ്പോഴാണ് അവന് മോക്ഷം എന്ന ലെവലിൽ വരുന്നത്. അല്ലാതെ ഇനി ഒരു യന്ത്രം പോലെ, അല്ലെ ഒരു പട്ടിയെ പോലെ, അല്ലെങ്കിൽ പൂച്ചയെ പോലെ ആ പ്രകൃതി വെച്ചിരിക്കുന്ന ആ വ്യവസ്ഥയിൽ അങ്ങനെ വരച്ച വരയിൽ തന്നെ പോകേണ്ട ലെവലിൽ ഇനി മനുഷ്യനെ കൊണ്ടുപോകാൻ പറ്റൂല. കാരണം മനുഷ്യനിനി സ്വതന്ത്രമായി ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് അവൻ സെലക്ട് ചെയ്ത് തീരുമാനിക്കണം, ഇതൊക്കെയായിരുന്നു സത്യങ്ങൾ, അതുകൊണ്ട് എനിക്ക് ഇത് മതി, എനിക്കിങ്ങനെ വേണം എന്ന് അവൻ തന്നെ തീരുമാനിച്ച് പിന്നെ ചെയ്യേണ്ടതെല്ലാം കറക്റ്റാ അറിഞ്ഞും കൊണ്ട് ചെയ്യണം. അവനായിട്ട് തന്നെ ചെയ്യണം, അവൻ തന്നെ മനസ്സിലാക്കി ഇതെല്ലാം ഒന്ന് ചെയ്യണം. അങ്ങനെ ചെയ്ത് വരുമ്പോഴാണ് അവന്റെ ജന്മം പൂർത്തീകരിക്കുന്നത്. അപ്പോൾ ഈ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് ശരിക്കും എല്ലാവർക്കും ഉണ്ട്, എല്ലാ ജീവജാലങ്ങൾക്കും ഉണ്ട്. പക്ഷേ മനുഷ്യനിലൂടെയാണ് അത് തിരിച്ചറിവ് എടുക്കുന്നത്, തിരിച്ചറിഞ്ഞ് ചെയ്യണത്. പക്ഷേ തിരിച്ചറിയാൻ പറ്റാത്തതിന് കാരണം ഈ സ്വതന്ത്ര മനസ്സാണ്, ഈ ഭൗതിക മനസ്സാണ്, അല്ലെങ്കിൽ ബോധ മനസ്സാണ് നമ്മുടെ ഈ കമ്മ്യൂണിക്കേഷന്റെ തടസ്സം. ഒരു കൊച്ചു കുട്ടിയൊക്കെ ആയിരിക്കുമ്പോൾ കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. ഇപ്പൊ ശരിക്കും പറയുന്നത് നമ്മൾ ഗർഭപാത്രത്തിലൊക്കെ ഇരിക്കുന്ന കുട്ടി സംസാരിച്ച് തുടങ്ങുകയോ അല്ലെങ്കിൽ പുറം കാഴ്ച കാണുകയൊക്കെ ചെയ്യുന്നതിന് മുന്നമേ അവന്റെ ആത്മാവ് ദൈവവുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. ദൈവം എന്ന് ഉദ്ദേശിക്കുന്നത് മനസ്സിലാക്കണം, ദൈവം നേരിട്ടല്ല, മറ്റ് അദൃശ്യ ശക്തികളിലൂടെ നമ്മുടെ മനസ്സിലൂടെ ആത്മാവിലൂടെ കമ്മ്യൂണിക്കേഷൻ നടന്നുകൊണ്ടിരിക്കും.
നമ്മൾ പുറത്തു വന്ന് നമ്മുടെ മാതാപിതാക്കൾ നിർബന്ധിച്ച് അവർ പഠിച്ചു വെച്ചിരിക്കുന്ന ചില തത്വത്തിലേക്കും സിദ്ധാന്തത്തിലേക്കൊക്കെ നമ്മളെ കൊണ്ടുപോയി കൊണ്ടുപോയി, ഇല്ലെങ്കിൽ നമ്മൾ അടുത്ത് കാണുന്ന നമ്മുടെ സുഹൃത്തുക്കളിലൂടെ പഠിക്കുന്നത്, ഇല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കളിൽ നിന്ന് കണ്ടുപഠിക്കുന്നത്, ബന്ധുക്കളിൽ നിന്ന് പഠിക്കുന്നത്, ഇങ്ങനെയൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഓരോന്ന് കണ്ട് സ്വതന്ത്രമായി മനസ്സിലാക്കി മനസ്സിലാക്കി ഇത് കൊള്ളാം, അത് കൊള്ളാം, അത് ശരി, ഇങ്ങനെ നമ്മൾ നമ്മുടേതായിട്ടുള്ള ആ ബോധം, ആ ഭൗതിക മനസ്സുകൊണ്ട് പലതും ഗ്രഹിച്ചെടുത്ത് ഇത് കൊള്ളാം എന്ന് തീരുമാനിച്ചു പോകുമ്പോഴാണ് ഈ കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ കഴിവും ഈ അദൃശക്തികളുമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ ആത്മാവിനെ നമ്മൾ മനസ്സിലാക്കാതെ പോകുന്നത്. അപ്പൊ ഇനി ശരിക്കും പറഞ്ഞ ജന്മങ്ങളൊന്നും ഇതില്ല മനസ്സിലാക്കിക്കാൻ. ഇതിനു മുമ്പ് എങ്ങനെ മനസ്സിലാക്കുമെന്ന് വെച്ചാൽ, അവൻ ഭൗതിക സുഖങ്ങളിലേക്ക് ഹായ് ഇത് കൊള്ളാം അത് കൊള്ളാം ഇങ്ങനെ മതി എന്നൊക്കെ പറഞ്ഞ് പോകുമ്പോൾ അവന്റെ ആത്മാവിന്റെ ജോലിയാണ് അവനെ നിയന്ത്രിച്ച് അവനെ അവൻ്റെതായ രീതിയിൽ, ആത്മാവിൻ്റെതായ രീതിയിൽ ഈ വ്യക്തിയെ ആദ്യം അവന്റെ ആ ഒരു വരച്ച വരയിൽ കൊണ്ട് എത്തിക്കുക. കാരണം ആത്മാവിന് ഇനി അടുത്ത ഒരുപാട് കാര്യങ്ങൾ പഠിക്കണം. ഇനി അടുത്ത മുകളിലോട്ട് പഠിക്കാനാണ് ഈ സ്വതന്ത്രമായ ഈ വ്യക്തിയുടെ ഉള്ളിൽ ഇരിക്കുന്നത്. അപ്പൊ സ്വതന്ത്രമായി വന്നപ്പോൾ ഇവൻ എന്ത് ചെയ്യുന്നു? അവന്റെ ഭൗതിക താൽക്കാലിക മനസ്സും ആശ്രയിച്ച് അവൻ വഴിതെറ്റി പോകുമ്പോൾ അവന്റെ ആത്മാവാണ് അവന്റെ അകത്തിരുന്നും കൊണ്ട് ശരിയല്ല, വേണ്ട, തെറ്റിപ്പോണ്, അത് എന്നൊക്കെ പറഞ്ഞ് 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 എത്രയോ നാൾ ശ്രമിച്ച് ഇവനെ ആത്മാവിന്റെ പരിധിയിൽ എത്തിക്കുന്നത്. അപ്പൊ ഈ ആത്മാവിന് അദൃശക്തികളുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. ആത്മാവിന് എപ്പോഴും ദൈവത്തിൽ നിന്ന് ആ കമ്മ്യൂണിക്കേഷൻ കിട്ടിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ഒരു ആത്മാവിന് അല്പമേ വളർച്ചയുണ്ടെങ്കിൽ ഫോർത്ത് ഡയമെൻഷനിൽ നിന്നുള്ള കമ്മ്യൂണിക്കേഷൻ എപ്പോഴും ഉണ്ട്. ആത്മാവ് കുറെ കൂടെ വളർന്നാൽ ഫിഫ്ത്തിലെ കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. ഇപ്പൊ നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആത്മാവ് ചിലപ്പം ഫോർത്ത് ഡയമെൻഷനിലെ കമ്മ്യൂണിക്കേഷൻ ആയിരിക്കും കഴിഞ്ഞ ജന്മത്തിലുണ്ടായിരുന്നത്. അപ്പൊ ഇപ്പൊ ഫിഫ്തിന്ന് കമ്മ്യൂണിക്കേഷൻ കിട്ടി കുറച്ചുകൂടെ ഉയരാനാണ് നമ്മുടെ ഉള്ളിൽ വന്നിരിക്കുന്നത്. അപ്പൊ നമ്മളിരിക്കുമ്പോൾ നമ്മുടെ ബോധ മനസ്സ് എന്ന് പറയുന്ന മനസ്സും കൊണ്ട് നമ്മൾ വഴിതെറ്റി പോകുമ്പോൾ ആത്മാവ് അകത്തിടന്ന് ഉപ്രളം പിടിച്ച് ഇവന് തടസ്സങ്ങൾ അത്രയും ഈ ആത്മാവ് സൃഷ്ടിക്കും. അത് ഒരു വശത്ത് ആത്മാവ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കും. ഇപ്പൊ നെഗറ്റീവ് സാധനങ്ങളൊന്ന് തടസ്സം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ യവൻ തെറ്റിപ്പോകുന്ന വഴിയിലൂടെയും യവൻ ബോധത്താൽ അവന്റെ ഭൗതിക മനസ്സുകൊണ്ട് വലിച്ചു കയറ്റുന്ന നെഗറ്റീവ് ശക്തികൾ അത്രയും അവനിൽ അടിഞ്ഞുകൂടും. ഇതെല്ലാം യവന് തടസ്സം ഉണ്ടാക്കുമ്പോൾ ഒരു വശത്ത് ആത്മാവിനും അത് ആകെ വിഷമമാണ്. കാര്യം യവൻ മൊത്തം കുരുങ്ങി, അവന്റെ ജന്മം മൊത്തം ഈ നെഗറ്റീവ് ശക്തികൾ ഉണ്ടാക്കുന്ന കുരുക്കിൽ കുരുങ്ങി കിടന്നാൽ ഈ ജന്മത്ത് ആത്മാവിന് ഒന്നും വളരാൻ പറ്റൂല. അപ്പൊ ആത്മാവിന് അടുത്ത നിരാശയായി, ഇനി അടുത്ത വീണ്ടും ജന്മമെടുക്കണമല്ലോ. ഇങ്ങനെ ചിലപ്പോൾ നൂറോ ആയിരക്കണക്കിന് വർഷം ജന്മം, ആയിരക്കണക്കിന് ജന്മങ്ങളെടുത്തായിരിക്കും ആത്മാവ് ഒന്ന് സ്വസ്ഥമായ രീതിയിൽ ഒന്ന് ഈ ഒരു കിട്ടുന്ന വ്യക്തിയിലൂടെ പലതും പഠിച്ചു വരുന്നത്. അതുവരെ നിരാശയടിക്കും, ഈ വ്യക്തി ഇങ്ങനെ തലതിരിഞ്ഞു പോകും. അപ്പൊ ഇത് ആത്മാവിന് ദൈവം കൊടുത്തിരിക്കുന്ന ഒരു പരീക്ഷണമാണ്. ഇതാ ഇങ്ങനൊരു മനുഷ്യനെ നിന്റെ അകത്ത് കെട്ടി, നീ അവനെ നിയന്ത്രിച്ച് അവനെ കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിച്ച് പഠിപ്പിച്ച് ജയിച്ച് വന്നോ എന്ന് ദൈവത്തിൽ നിന്നും ഒരു പഠനം പോലെയാണ് ഈ ആത്മാവിന് കിട്ടുന്നത്.
ഇതൊക്കെ തിരിച്ചറിഞ്ഞ് വേണം നമ്മളെന്ന് പറയുന്ന വ്യക്തി നമ്മൾ ആത്മാവിനെ സഹായിച്ചു കൊടുക്കേണ്ടത്. ആ ഒരു സഹായിച്ചു കൊടുക്കുന്ന ലെവലിലേക്ക് എത്താനാണ് ഈ ജന്മങ്ങൾ. ഇനി അങ്ങോട്ട് പലർക്കും ജന്മങ്ങൾ ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിതൊക്കെ ഇങ്ങനെ പറഞ്ഞു തന്ന് നിങ്ങളെ അത് മനസ്സിലാക്കിച്ചെടുക്കുന്നത്. ഇല്ലെങ്കിലും മനസ്സിലാവും. എങ്ങനെ? കഷ്ടത്തിലൂടെ അതിലൂടെ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെല്ലാം ബ്ലോക്കായി, അത് നടക്കാതെയായി, ഇത് നടക്കാതെയായി, അത് നടക്കാതെയായി, ഇങ്ങനെ നിരാശയടിച്ച് നിരാശയടിച്ച് അവസാനം നിങ്ങൾ ആകെ ടെൻഷൻ അടിച്ച് മനസ്സിൽ കോൺസെൻട്രേഷൻ വന്നിരിക്കും. വേറെ ഒന്നും ആലോചിക്കാതെ അടുത്തിരുന്ന് ഒരു പടക്ക് അല്ലെങ്കിൽ ഒരു വെടി പൊട്ടിയാൽ പോലും നമ്മളൊന്നും കേൾക്കാത്ത ലെവലിൽ നമ്മൾ മനസ്സിൽ തന്നെ അയ്യോ എന്ത് ചെയ്യും എന്ന് നിരാശയടിച്ചിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തുമ്പോ ആത്മാവ് അകത്തിരുന്നും കൊണ്ട് ശരിക്കും പറഞ്ഞു കൊടുക്കും, നീ ഒരു കാര്യം ചെയ്യ്, ഇങ്ങനെ ചെയ്ത് നോക്ക്, നീ ഈ ബിസിനസ് ചെയ്ത് നോക്ക്, അല്ലെങ്കിൽ നീ ഇന്നാരെ പോയി കണ്ടു നോക്ക് എന്നൊക്കെ ആത്മാവ് അപ്പൊ അകത്തിരുന്ന് പറയുന്നത് യവൻ ഓ ഇപ്പോഴാണ് അങ്ങനെ ഒരു തോന്നൽ വന്നത്, ഈ ഐഡിയ ഇപ്പോഴാണ് കിട്ടിയത്, പക്ഷെ ഇത് നേരത്തെ കിട്ടിയിരുന്നെങ്കിൽ ഞാൻ എന്നേ നന്നാവുമായിരുന്നു എന്നൊക്കെ തോന്നി വരുന്നത് ബാക്കി യവന്റെ ബുദ്ധിയിലും യവൻ കൊള്ളാം എന്ന് വിചാരിച്ചിരിക്കുന്ന സകല മേഖലകളിലും കറങ്ങി നടന്ന് എല്ലാം നശിച്ചു പോയി, അല്ലെങ്കിൽ എല്ലാം തോറ്റു പോകുമ്പോഴാണ് നിരാശയടിച്ച് അവന്റെ ഉള്ളിലൂടെ വിഷമിച്ച് വിഷമിച്ചിരിക്കുമ്പോഴാണ് അകത്തിരുന്ന ആത്മാവ് പറയുന്നത്, അപ്പോ അവ കേൾക്കുന്നത്. ഇങ്ങനെ കേട്ട് കേട്ടാണ് പല ജന്മങ്ങളെടുത്ത് പലരും പലതും പഠിക്കുന്നത്. ഇപ്പൊ അതാണ് പറഞ്ഞ് 20 വർഷം എടുക്കും, ചിലപ്പോൾ 30 വർഷം എടുക്കും ഒരു കാര്യം പഠിക്കുക. ഈ 30 വർഷവും യവൻ ഭൗതികമായി അവന്റെ കൂട്ടുകാരൻ പറയുന്നത്, അവന്റെ വീട്ടുകാർ പറഞ്ഞു കൊടുത്തത്, അവന്റെ ബന്ധുക്കൾ പറഞ്ഞു കൊടുത്തത്, അവൻ മറ്റേ വ്യക്തികളിലൂടെ കണ്ട് മനസ്സിലാക്കിയത്, ഈ ബിസിനസ് കൊള്ളാം അല്ലെങ്കിൽ ഈ പരിപാടി കൊള്ളാം എന്ന് പറഞ്ഞ് അവൻ കണ്ട ആകർഷകമായത്, ഇതിന്റെയൊക്കെ പിറകെ ഓടി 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 ഇതെല്ലാം കുളവാകുമ്പോഴാണ് അവസാനം ആത്മാവ് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്ന ആ മേഖലയിലേക്ക് ഇവൻ എത്തുന്നത്. അപ്പോഴത്തേക്ക് ഒരു 10 20 വർഷം പോയി കഴിയും. അങ്ങനെയാണ് പഠിപ്പിക്കുന്നത് ഇത്രയും നാളും. ഇപ്പൊ ഒരു കുട്ടികളെ വളർത്താൻ ആണെങ്കിൽ പോലും ആദ്യം സ്വന്തം ഇഷ്ടപ്രകാരം സ്വന്തം സുഖം പോകാതിരിക്കാൻ അല്ലെങ്കിൽ സ്വന്തം താല്പര്യത്താലും സ്വാർത്ഥ സ്വഭാവത്താലും മക്കളെ വളർത്തുകയും പിടിക്കുകയൊക്കെ ചെയ്ത് ചിലപ്പോൾ പിള്ളേർ തലതിരിഞ്ഞ് അവസാനം തിരിച്ചടിച്ച് വയലന്റായൊക്കെ വരുമ്പം വയസ്സാം കാലത്ത് ഇരുന്ന് ആലോചിക്കും, പക്ഷെ അന്നേ അവനെ ഞാൻ ഇങ്ങനെ വളർത്തിയാൽ മതിയായിരുന്നു, എന്റെ മോളെ ഞാൻ ഇങ്ങനെ ഒരുത്തന്റെ കയ്യിൽ കെട്ടിച്ചു കൊടുത്താൽ മതിയായിരുന്നു, ഈ ജാതിയും മതമൊക്കെ നോക്കി പണമൊക്കെ നോക്കി ബാർഗെയിൻ ചെയ്ത് സ്ത്രീധനമൊക്കെ പറഞ്ഞ് കെട്ടിച്ച് അവസാനം ഇപ്പൊ എന്തായി, ഇതിലൊന്നും ഒരു കാര്യമില്ല. എന്റെ മോളന്ന് പറഞ്ഞൊരു ഒരുത്തനുമായിട്ടൊരു ഇഷ്ടമുണ്ടായിരുന്നു, അവന്റെ കൂടെ അങ്ങ് അയച്ചിരുന്നെങ്കിൽ അവർ സുഖമായി ജീവിക്കുമായിരുന്നു. ഇതൊക്കെ എന്നാണ് മനസ്സിലാവണത്? മകളെ കെട്ടിച്ച് വിട്ട് സ്വന്തം സുഖത്താലും സ്വന്തം ഇഷ്ടത്താലും സ്വാർത്ഥ സ്വഭാവത്താലും മതഭ്രാന്താലും ജാതിഭ്രാന്താലും ഈ ഓരോന്ന് കാണിച്ചു കൂട്ടിയിട്ട് അവസാനം എല്ലാം കുളവായി ടെൻഷനോട് ടെൻഷൻ, വിഷയങ്ങൾ, പ്രശ്നങ്ങൾ ഇതെല്ലാം അനുഭവിച്ച് ഒരു 10-25 വർഷം കഴിയുമ്പോഴാണ് അന്നേ ഇങ്ങനെ ചെയ്താൽ മതിയായിരുന്നു. അപ്പൊ പഠിച്ച ഇനി അടുത്ത ജന്മം വരുമ്പോഴേക്കും ഈ പഠിച്ച സാധനം അന്ന് കാണും. അപ്പോഴായിരിക്കും മക്കൾ അല്ലെങ്കിൽ മോള് ആരുടെടുത്തെങ്കിലും ഒരു പ്രേമോ കല്യാണമോ ഒക്കെ വരുമ്പോഴത്തേക്ക് ആദ്യം ഈ വ്യക്തി തന്നെ ചിലപ്പോൾ പ്രേമിച്ച് മനസ്സിനിണങ്ങിയ ഒരു പെണ്ണിനെ ജാതി മതവും ഒന്നും ഇല്ലാതെയായിരിക്കും ഈ വ്യക്തി കല്യാണം കഴിക്കുന്നത്. കാര്യം കഴിഞ്ഞ ജന്മത്തിൽ പഠിച്ചു, ഇതിലൊന്നും കാര്യമില്ലെന്ന്. അപ്പൊ ഒരു ജന്മം പോയാ ഇങ്ങനെ ഓരോ മേഖലയിലും അനുഭവിച്ച് അനുഭവിച്ച് വർഷങ്ങളെടുത്താണ് ശരിക്കും പറഞ്ഞാൽ ഓരോ വ്യക്തികളും ഓരോന്ന് പഠിക്കുന്നത്, ഓരോ ആത്മാവിന്റെ ഇഷ്ടമനുസരിച്ച് പഠിപ്പിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു ലെവലിലേക്ക് അവൻ എത്തി പാകപ്പെട്ട് കഴിയുമ്പോഴാണ് പിന്നെ അവൻ ദൈവത്തിന്റെ ശരി അനുസരിച്ച് ഓരോന്ന് നീങ്ങി തുടങ്ങും. ഇത്ര നാളും ദൈവത്തിന്റെ ഇഷ്ടം അനുസരിച്ചല്ലേ പോയത്, അവന്റെ ഇഷ്ടം അനുസരിച്ചും കണ്ട ഇഷ്ടങ്ങളനുസരിച്ചും നെഗറ്റീവ്സ് വലിഞ്ഞു കയറി തോന്നിയതനുസരിച്ചും അവനെ തെറ്റിച്ചുകൊണ്ട് പോകുന്ന വഴിയിലെല്ലാം പോയി പോയി അവസാനം നിരാശയായി ദൈവിക മാർഗത്തിലേക്ക്. അതുകൊണ്ടാണ് പല കുടുംബത്തിലും നമ്മൾ കാണാറുണ്ട്, ഭയങ്കര ദുഷ്ടനായിരുന്നു, ഭയങ്കര തല്ലിപ്പൊളി, ഇങ്ങനെയായിരുന്നു, ഇങ്ങനെ. ഇപ്പൊ ആശ ഒതുങ്ങിപ്പോയി, ഇപ്പൊ നല്ല ഒതുങ്ങിപ്പോയി, ഇപ്പൊ ഒരു കുഴപ്പമില്ല, മദ്യപാനമില്ല, അനാവശ്യമായിട്ട് പ്രശ്നങ്ങളില്ല, ഇപ്പൊ ഏതോ ആശ്രമത്തിലോ എവിടെയൊക്കെയോ പോകുന്നു, ഒത്തിരി ഭക്തി മാർഗമൊക്കെ തുടങ്ങി. അതെന്തുകൊണ്ട് ചെറുപ്രായത്തിലെ ചെയ്തില്ല? അപ്പൊ എവിടെയൊക്കെയോ അഹങ്കാരത്തിൽ ഷോ കാണിച്ച് വളർന്നിട്ട് അവസാന കാലഘട്ടത്ത് ഇതെല്ലാം പഠിച്ച് മനസ്സിലാക്കി നന്നായി തുടങ്ങുമ്പോഴേക്കും വയസ്സാകുന്നു, ജന്മം കഴിയുന്നു. അപ്പൊ ഇനി ആത്മാവിന് ഇനി വേണം പലതും പഠിക്കാൻ. കാരണം ഈ വയസ്സാം കാലത്ത് ഇവൻ ഈശ്വര മാർഗത്തിലോ അല്ലെങ്കിൽ ശരിക്കും പ്രപഞ്ചത്തിന്റെ വ്യവസ്ഥ അനുസരിച്ചോ ഒന്ന് ഒതുങ്ങി കിട്ടിയപ്പോഴേക്കും 65 വയസ്സായി. ഇനി വേണം ആത്മാവിന് യവനിലൂടെ ദൈവികമായിട്ടുള്ള അടുത്ത എന്തെങ്കിലും പഠിക്കാൻ. അതുവരെ ആത്മാവ് ഇവന്റെ അകത്തിരുന്ന് നിരാശയടിച്ച് ഭ്രാന്തായിരിക്കുകയായിരുന്നു. യവൻ അവന്റെ ഇഷ്ടത്തിനെല്ലാം ഓടി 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 അവസാനം നന്നാവാൻ തീരുമാനിക്കുമ്പോൾ 65-60 വയസ്സായി. ഇനി എന്ത് ആത്മാവിന് പഠിക്കാൻ? അപ്പൊ അടുത്ത ജന്മം എടുത്ത് പിന്നെയും ആത്മാവ് വേറൊരുത്തനെ ഇതേപോലെ കിട്ടും. ഇനി അവനെ നന്നാക്കി ഒരു പരുവാകുമ്പോഴേക്കും ഒരു സമയമാവും. അപ്പൊ ഇത് പെട്ടെന്ന് പഠിച്ച് പെട്ടെന്ന് ഇതിലോട്ട് കയറാനാണ് ശരിക്കും ഗുരുക്കന്മാരെ ദൈവം അയക്കുന്നത്. അപ്പൊ ഒന്നുകിൽ ഗുരു പറയുന്നത് കേട്ട് മനസ്സിലാക്കി ശ്രമിച്ച് പെട്ടെന്ന് നന്നാകാം, ഇല്ലെങ്കിൽ ഇതൊക്കെ ചുമ്മാ ഇതൊക്കെ വല്ല ആവശ്യമുണ്ടോ, പിന്നെ ഏത് ദൈവം എന്നൊക്കെ പറഞ്ഞ് തള്ളിക്കളഞ്ഞും കൊണ്ട് സ്വന്തം ജീവിതത്തിൽ കിടന്ന് കഷ്ടം അനുഭവിച്ച് പഠിച്ച് അനുഭവിച്ച് വേണമെങ്കിലും നന്നാകാം. അപ്പൊ ഇത് ഏത് വേണമെന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ മനുഷ്യർ അവരുടെ തീരുമാനമാണ്. അപ്പൊ ഇതാണ് ശരിക്കും നടന്നുകൊണ്ടിരുന്നത്. പക്ഷെ ഇനി അങ്ങോട്ട് കാലഘട്ടങ്ങളില്ല, ഇനി എല്ലാം അടുത്ത സത്യയുഗത്തിലോട്ട് പോകുന്നു. അപ്പൊ ഇനിയും ഒരുപാട് അനുഭവത്തിലൂടെ പഠിപ്പിച്ച് ജന്മം പാഴാക്കി പഠിക്കാതിരിക്കാനാണ് ഈ ജന്മത്തിൽ തന്നെ ദൈവം ഈ വിധ കാര്യങ്ങളൊക്കെ കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ടൊക്കെ ഇപ്പം പറഞ്ഞു കൊടുക്കാൻ എന്നോട് ദൈവം പറയുന്നത്, ഞാനത് ചെയ്യുന്നത്. അപ്പൊ ഇനി ഇത് മനസ്സിലാക്കുന്ന വ്യക്തികൾ ഇതായിരുന്നല്ലോ സത്യങ്ങൾ എന്ന് തിരിച്ചറിഞ്ഞും കൊണ്ട് എത്രയും പെട്ടെന്ന് ശ്രമിച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് ആ ദൈവമായിട്ടുള്ള ഒരു കണക്ഷൻ നമുക്ക് കിട്ടും. ആ കണക്ഷൻ ഉണ്ട്, അത് പോയി കിടക്കുന്നതാണ്, തിരിച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ അതിന് ഏറ്റവും പ്രധാനമായി നമ്മൾ വേണ്ടത് നമ്മളെ ആത്മാവിന്റെ വളർച്ചയാണ് വേണ്ടത്.
നമ്മൾ ആത്മാവിൽ ഒട്ടും വളരാതിരുന്നാൽ ഈ ആത്മാവിന് മറ്റ് ഡയമെൻഷനിലോട്ട് പോയി മറ്റ് അദൃശ്യ ശക്തികളിൽ നിന്നും ഇൻഫർമേഷൻ എടുക്കാൻ ഒട്ടും കഴിവില്ലാതായി പോയി. എടുക്കണുണ്ടില്ലെന്നല്ല, എടുക്കാതെ നമുക്ക് ജീവിക്കാൻ പറ്റൂല, അത് എടുക്കും, പക്ഷെ അതിന്റെ അളവ് വളരെ കുറവായിരിക്കും. അപ്പൊ ആത്മാവിനെ ഒന്ന് ബൂസ്റ്റാക്കി ഒന്ന് പവർഫുൾ ആക്കിയാൽ ആത്മാവ് ഓടി ഓടി മറ്റ് ഡയമെൻഷനിൽ നിന്നെല്ലാം ഇൻഫർമേഷൻസ് എടുക്കാൻ തുടങ്ങും. ആ ഇൻഫർമേഷൻസ് നമുക്ക് പാസ് ചെയ്യുന്ന ലെവലിലേക്ക് എത്തുകയും ചെയ്യും. നമുക്കത് പാസ് ചെയ്യുന്നുണ്ട്. അതായത് ഗാഢനിദ്രയിലാണ് ഈ ഇൻഫർമേഷൻസ് ആത്മാവ് നമുക്ക് തരുന്നത്, ഉറക്കത്തിലാണ്. പക്ഷെ എന്ത് പറ്റുമെന്ന് വെച്ചാൽ നമുക്കും ഈ ആത്മാവും തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തത് കൊണ്ട്, അല്ലെങ്കിൽ ആ ഒരു ലെവലിൽ ഒരു ബന്ധം ഇല്ലാത്തത് കൊണ്ട് കിട്ടുന്ന ഇൻഫർമേഷൻസ് നമുക്ക് അറിയാനും പറ്റുന്നില്ല, നമ്മളത് മറന്നും പോകുന്നു. അപ്പൊ ഫസ്റ്റ് ഏറ്റവും അടിസ്ഥാനപരമായിട്ട് പ്രകൃതിയിൽ നിന്നാൽ ദൈവത്തിൽ നിന്നും ഇൻഫർമേഷൻസ് നമ്മളെ ആത്മാവിന് കിട്ടുന്നത്, നമുക്ക് കൈമാറുന്നത്, അല്ലെങ്കിൽ നമ്മളായിട്ട് ഷെയർ ആകുന്നത്, അല്ലെങ്കിൽ ആത്മാവ് പോയി അത് കണ്ടുപിടിച്ച് ഇതൊക്കെ മനസ്സിലാക്കുന്നത് നമ്മൾ എന്ന് പറയുന്ന ബോധ മനസ്സുകൊണ്ട് അത് തിരിച്ചറിയുക. ഇതാണ് ഫസ്റ്റ് മനസ്സിലാക്കേണ്ട പ്രധാന കാര്യം. ഒന്നുകൂടെ പറഞ്ഞുതരാം. ഈ പ്രകൃതിയാകുന്ന ആ ദൈവം, അദൃശ്യ ആ ശക്തി, ആ ആത്മാവ്, മെയിൻ ആത്മാവ്, അതിൽ നിന്നും വരുന്ന ഇൻഫർമേഷൻസ് ചില അദൃശ്യ ശക്തികളിലൂടെ, ചിലപ്പോൾ ഫോർത്ത് ഡയമെൻഷനായിരിക്കാം, ഫിഫ്ത്ത് ഡയമെൻഷനായിരിക്കാം, അത് നമ്മുടെ ആത്മാവിന്റെ വളർച്ച അനുസരിച്ചാണ് ആ ഡയമെൻഷനിൽ നിന്ന് വരുന്നത്. ഇപ്പൊ നമ്മൾ ഹൈ ലെവൽ വളർന്നൊരു ആത്മാവാണെങ്കിൽ സിക്സ്ത് സെവൻത് ഡയമെൻഷനിൽ നിന്നൊക്കെ ആയിരിക്കും ഇൻഫർമേഷൻ വരുന്നത്. അതും അവർക്ക് എവിടെ നിന്ന് കിട്ടുന്നു? പ്രകൃതിയിൽ നിന്നല്ല, ദൈവത്തിൽ നിന്നാണ് ആ ഇൻഫർമേഷൻ അവർക്ക് കിട്ടുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ ആത്മാവിന് ഇൻഫർമേഷൻ കിട്ടുന്നു, ആത്മാവ് അത് മനസ്സിലാക്കി വെക്കുന്നു. ഇനി ഇത് നമ്മുടെ ബോധ മനസ്സിലേക്ക് അല്ലെ നമ്മുടെ തലച്ചോറിലേക്ക് അത് ഫീഡാക്കിയാലേ ഇത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ നാളെ അല്ലെങ്കിൽ ആ ദിവസം ഓരോ കാര്യങ്ങൾ അറിഞ്ഞ് ചെയ്യുള്ളൂ. ഇത് ചെയ്താലേ ആത്മാവിന് അതനുസരിച്ച് അടുത്ത ഇൻഫർമേഷൻ തന്ന് അതുമൊക്കെ ചെയ്യിപ്പിക്കാൻ പറ്റുള്ളൂ. കാരണം ആത്മാവിന് നമ്മളിൽ ഉള്ളിലിരിക്കുന്ന അതിന്റെ മെയിൻ ലക്ഷ്യമേ നമ്മളിലൂടെ പുതിയ പുതിയ കാര്യങ്ങൾ, ദൈവിക കാര്യങ്ങൾ പഠിക്കണം, അത് ചെയ്യണം, അതൊക്കെ ജയിക്കണം, ദൈവത്തിലോട്ട് പോകണം. ഇതാണ് ആത്മാവിന്റെ ആഗ്രഹം. അപ്പം നമുക്ക് ഇൻഫർമേഷൻ തന്ന് നമ്മളത് മനസ്സിലാക്കി, ഓ അപ്പൊ ഇതാണ് ഞാൻ ചെയ്യേണ്ടത് എന്ന തിരിച്ചറിവ് വന്ന് നമ്മളത് ചെയ്തു തുടങ്ങിയാലേ ആത്മാവിന് വളരാൻ പറ്റുള്ളൂ. ആത്മാവിന് വളരണമെങ്കിൽ എന്ത് ചെയ്യണം? ഈ കാര്യങ്ങൾ ചെയ്യണം, നമ്മളത് മനസ്സിലാക്കി ചെയ്തു കൊടുക്കണം. ചെയ്തു കൊടുക്കുമ്പോഴാണ് ആത്മാവ് വളരണത്. ആത്മാവ് വളരുമ്പോൾ എന്ത് പറ്റും? കുറച്ചും കൂടെ കൂടുതൽ ആഴത്തിൽ സഞ്ചരിച്ചിട്ട് വേറെ വലിയ വലിയ കാര്യങ്ങൾ ഗ്രഹിച്ച് പഠിച്ചെടുത്തുകൊണ്ട് വരും. ഇത് നമുക്ക് തരും. നമ്മളത് മനസ്സിലായി നമുക്ക് തരുന്നത് എപ്പോഴാണ്? കോൺസെൻട്രേഷനിലൂടെ. അതിനാണ് ധ്യാനം എന്നൊക്കെ പറയുന്നത്. ഒരുപാട് മണിക്കൂറൊന്നും ധ്യാനിക്കണ്ട, കോൺസെൻട്രേഷൻ, മറ്റു ചിന്തകളെല്ലാം വെടിഞ്ഞും കൊണ്ട് നമ്മുടെ ഉള്ളിൽ തന്നെ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത് നമ്മൾ എന്ത് വേണം, എന്ത് എങ്ങനെ വേണം എന്നൊക്കെ നമ്മൾ ചോദിച്ച് എടുക്കുമ്പോഴാണ് ഈ ആത്മാവക്കത്തിൽ നിന്ന് തരുന്നത്, നമ്മുടെ മനസ്സിലൂടെയാണ് തരുന്നത്. ഇങ്ങനെ തന്ന് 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 ആത്മാവ് ഫോർത്ത് ഡയമെൻഷനിൽ നിന്ന് പോയി ഫിഫ്ത്ത്, കുറച്ചുകൂടെ വളർന്ന് ഫിഫ്ത്ത് ഡയമെൻഷനിൽ നിന്ന് മെസ്സേജുകൾ എടുക്കുന്നു. കുറച്ചും കൂടെ വളർന്ന് വളർന്ന് സിക്സ്ത്തിൽ പോയി കാര്യങ്ങൾ എടുക്കുന്നു, പിന്നെയും വളർന്ന് സെവന്തിൽ നിന്ന് എടുക്കുന്നു. അതിനപ്പുറത്തുനിന്ന് ആത്മാവ് ചില കാര്യങ്ങൾ എടുക്കുമ്പോഴാണ് ഇതുവരെ പറഞ്ഞു കൊടുക്കാത്തതും ഭൂമിയിൽ ആരും അറിയിക്കാത്തതുമായിട്ടുള്ള ചില പുതിയ കാര്യങ്ങൾ പ്രകൃതി, ആ സൃഷ്ടാവാൻ ദൈവത്തിൽ നിന്ന് ലഭിച്ചു തുടങ്ങണത്. അപ്പൊ അത്രയും ആത്മാവ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് വളർന്ന് വളർന്ന് ആ ഒരു തലത്തിൽ നിന്ന് എടുക്കണം. അപ്പൊ അങ്ങനെ കിട്ടണമെങ്കിൽ നമ്മൾ ഫോർത്ത് ഡയമെൻഷനുള്ള സകല കാര്യങ്ങൾ സഞ്ചരിച്ച് അതിൽ നിന്നെല്ലാം കാര്യങ്ങൾ പഠിക്കണം. ഫിഫ്ത്തിൽ സഞ്ചരിച്ച് അവിടെ നിന്നെല്ലാം പഠിക്കണം. അങ്ങനെ പഠിച്ച് പഠിച്ച് പഠിച്ചാണ് ഏറ്റവും ഹൈ തലത്തിൽ നിന്ന് പുതിയ ചില കാര്യങ്ങൾ പഠിക്കുന്നത്. അപ്പം നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഇതൊരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സാണ്. അപ്പൊ ആദ്യം ഇതെങ്ങനെ ഇൻഫർമേഷൻ തരുന്നു, ആത്മാ നമുക്ക് തരുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞതുപോലെ ഗാഢനിദ്രയിലാണ്, നല്ല ഉറക്കത്തിലാണ്. ഏറ്റവും ബേസ് ആയിട്ട് ഒരു വ്യക്തിക്ക്, ഒട്ടും ആത്മവളർച്ച ഇല്ലാത്ത ഒരു മനുഷ്യന് ഇൻഫർമേഷൻ കിട്ടുന്നത് പൂർണ്ണ ഉറക്കത്തിൽ സ്വപ്നത്തിലൂടെയാണ്. ഇനി അടുത്ത പടികളൊക്കെ കുറിച്ചൊക്കെ ഞാൻ എന്റെ അടുത്തതിൽ പറഞ്ഞുതരാം. ഓക്കെ.